ഇന്നൊരു പഴങ്കഞ്ഞിക്കടയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാല് അമ്മമാർ ചേർന്ന് നടത്തുന്ന ഒരു പഴങ്കഞ്ഞിക്കട. ഇത് കറക്റ്റ് സ്ഥലം എവിടെയെന്ന് വെച്ചാൽ കരമനയിൽ നിന്ന് നമ്മൾ ആറ്റുകാൽ പോകുന്ന വഴി പി ആർ എസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് ഈ കട. ഈ നാല് അമ്മമാർ ചേർന്ന് നടത്തുന്ന ഈ കടയിൽ നിന്ന് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറും മനസ്സും ഒക്കെ നിറഞ്ഞാണ് പോകുന്നത്. കാര്യം എന്തോരു സ്വാദാണെന്നറിയാമോ? ഈ പഴങ്കഞ്ഞിയിൽ അവർ മുളകും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കിടിലം പഴങ്കഞ്ഞിയിലോട്ട് അവർ തൈരൊക്കെ ഒഴിച്ച് വേവിച്ച മരിച്ചിനിയും പിന്നെ രസവും മീൻകറിയും പിന്നെ ഉണക്കമീൻ വറുത്തതൊക്കെ നമുക്ക് തരും. നമ്മുടെ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കും. വാ, അതൊന്ന് കഴിക്കണം മോനെ, കിടിലം, ഒരു രക്ഷയില്ല. ഈ ഉച്ച സമയത്തുണ്ടല്ലോ ഈ പഴങ്കഞ്ഞി കുടിക്കാൻ ആളുകൾ തിരക്കാണ് അവിടെ. വേറൊരു കാര്യം കൂടെ പറയാൻ എടുത്തു പറയാനുണ്ട്. നമ്മുടെ ഈ പഴങ്കഞ്ഞി കടയിൽ വളരെ വൃത്തിയോടെയാണ് അമ്മമാർ നമുക്ക് വീട്ടിൽ കിട്ടുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഈ കടയിൽ നിന്നും കിട്ടുന്നത്. നമുക്ക് വിശ്വസിച്ചിരുന്ന് കഴിക്കാം. അടിപൊളിയാണ്. മറ്റു ചില കടകളിൽ കയറുമ്പോൾ ഒരു വൃത്തിയില്ലായ്മയും ഒക്കെ ഉണ്ട്. നമുക്കൊരു മനസ്സിന് ഒരു തൃപ്തി വരത്തില്ല കഴിക്കാൻ. പക്ഷേ ഇവിടെ അങ്ങനല്ല. നല്ല കിടിലമായിട്ട് നമുക്കിരുന്ന് ആസ്വദിച്ച് കഴിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഉള്ളതാണ്. അമ്മമാർ തരുന്നത് തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞാണ് തരുന്നത്. ഓക്കെ, നിങ്ങൾ സമയം കിട്ടുമെങ്കിൽ ഒന്ന് കയറുക. മറ്റ് എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.